ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് സ്റ്റേഷനുള്ളിൽ നിന്നും അയാളെ പുറത്തേക്ക് ഇറക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങളെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും കബളിപ്പിക്കുകയാണ്. Govindachamy അല്ല സൗമ്യയെ കൊന്നത്,
ഞെട്ടിപ്പിക്കുന്ന മാറ്റം
ആണ്. സൗമ്യയെ കൊന്നത് ചാർലി തോമസ് ആണ്. ചാർലി തോമസ് എന്ന് പേരുള്ള ഒരാളാണ് സൗമ്യയെ തീവണ്ടിയിൽ വെച്ച് ആക്രമിക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി ആ പെൺകുട്ടി തീവണ്ടിയിൽ നിന്ന് ചാടുകയും റെയിൽവേ ട്രാക്കിൽ ബോധരഹിതയായി കിടന്ന അവളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തത് ചാർലി തോമസ് ആണ്. അതിനുശേഷം അയാളൊരു കല്ലെടുത്ത് അവളുടെ തലക്കടിച്ച് അവളെ കൊന്നു എന്നാണ് പറയുന്നത്. അതാണല്ലോ കേസ്.
അതെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കുന്നു, രാവിലെ തന്നെ ഞാൻ എണീറ്റ സമയത്ത്, നമ്മളെല്ലാവരും എണീറ്റ സമയത്ത് കേട്ടിട്ടുള്ള വളരെ ഞെട്ടിപ്പിക്കുന്നൊരു ന്യൂസായിരുന്നു Govindachamy ജയിൽ ചാടി എന്നുള്ളത്. Govindachamy പിടിച്ചു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം കൊണ്ട് Govindachamy ഒരു കിണറ്റിൻ്റെ അകത്തുനിന്ന്, വാട്ടർ അതോറിറ്റിയോ അങ്ങനെ എന്തോ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മറ്റേ അതിൻ്റെ ബാക്കിലുള്ള ഒരു കിണറ്റിനുള്ളതാണ് Govindachamy പിടിച്ചത്. ഏകദേശം 20 മിനിറ്റോളം ഇയാൾ കിണറ്റിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഏതോ നടന്നു പോണ വ്യക്തിക്ക് സംശയം തോന്നി. ഞാൻ രാവിലെ ഈ ന്യൂസ് കേട്ട സമയത്ത് തന്നെ ഒറ്റയടിക്ക് ആദ്യം വിചാരിച്ചത്, നിങ്ങൾ ഫസ്റ്റ് ഒരു വിഷ്വൽ കണ്ടല്ലോ, ഇവനെ പിടിച്ചുകൊണ്ടിരുന്ന വിഷ്വൽ അല്ലേ? എടാ, ഈ കൈപ്പത്തി അവനില്ല. അപ്പോൾ ആദ്യം തന്നെ കൈപ്പത്തി ഇല്ലാത്തൊരുത്തൻ, അവന് അത്രയും ശാരീരിക ബലം ഉള്ളതുകൊണ്ടാണ് അന്ന് ആ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ആ ചോരയിൽ കുളിച്ച് നടന്നിരുന്ന ആ കുട്ടീനെ പീഡിപ്പിച്ചിട്ട് അല്ലേ കൊന്നത്. എനിക്ക് തോന്നുന്നു ഏതൊരു മനസാക്ഷിയുള്ള ഒരു മലയാളിക്ക്, ഒരു മനുഷ്യനാണെങ്കിലും ആ ഒരു കേസ് നമ്മളെ ജീവിതത്തിനെ ഭയങ്കര സ്വാധീനിച്ചിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞ സമയത്ത് ട്രെയിനിൽ ഒറ്റയ്ക്ക് കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ആ സമയത്തൊക്കെ ന്യൂസ് നോക്കുമ്പോഴൊക്കെ നമ്മൾ കണ്ടിരുന്നു. വെച്ചാൽ ഒറ്റയ്ക്ക് എങ്ങനെ ഒരു ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലൊക്കെ രാത്രി ഒരു പെൺകുട്ടികൾക്ക് എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും? കാരണം ഇതുപോലത്തെ ആൾക്കാർ ഒരുപാടുണ്ടല്ലോ അല്ലേ? ഏറ്റവും സെൻസേഷണൽ ആയിട്ടുള്ളൊരു കേസാണ്. പക്ഷേ ഞാൻ രണ്ടാമതൊരു വോയിസ് ക്ലിപ്പ് ഫസ്റ്റ് നിങ്ങൾ ആദ്യം കേട്ടല്ലോ ഒരു വോയിസ് ക്ലിപ്പ്, അതായത് Govindachamy അല്ല സൗമ്യയെ കൊന്നത്, സൗമ്യയെ കൊന്നത് ചാർലിയാണ്, ചാർലി തോമസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് കേട്ടോ. എനിക്ക് കുറച്ച് കാലം മുന്നേ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ നോക്കുമ്പോൾ മനസ്സിലായൊരു കേസാണ്. നിങ്ങൾ പക്ഷേ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. കേട്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കേൾക്കാത്തവർക്ക് എന്താണ് ഈ വിഷയം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഗോവിന്ദചാമിയുടെ യഥാർത്ഥ പേര് ചാർലി തോമസ് ആണ്. നിങ്ങൾ വിക്കിപീഡിയ, നിങ്ങൾ ജസ്റ്റ് സൗമ്യ മർഡർ കേസ് അടിച്ചു നോക്കിയാൽ, Govindachamy അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ വിക്കിപീഡിയയിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഈ ചങ്ങാതി ഇവർ ഈ ഗോവിന്ദചാമിക്ക്, Govindachamy alias Govindasamy, as per Tamil Nadu crime records bureau പ്രകാരം ഇവൻ്റെ പേര് ചാർലി തോമസ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് എല്ലാവരും ചിന്തിക്കുന്നൊരു കേസാണ്, ഇവൻ എങ്ങനെ ജയിൽ ചാടി? ഈ ഒരു കൈയില്ലാത്ത അവന് മനുഷ്യൻ നമുക്ക് പൂർണ്ണ സ്വാധീനമുള്ളൊരു വ്യക്തിക്കാണെങ്കിൽ കൂടി ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ കൈപ്പത്തില്ലാത്തൊരു വ്യക്തി ചെയ്യുക എന്നുള്ള സമയത്ത് അല്ലേ, 20 ദിവസത്തെ പ്രിപ്പറേഷനാണ്, തുണി പിരിച്ചിട്ടാണ്. കാരണം അത്രയും അതീവ സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ ബ്ലോക്ക് 10-ലാണ്, 10-ാം ബ്ലോക്കിലാണ് കിടത്തിയിട്ടുള്ളത്. ജയിൽ DGP സന്ദർശനം നടത്താനുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ അവിടുന്ന് ചാടാൻ പറ്റി? അതിന് മുന്നേ എല്ലാവരും ചോദിച്ചിട്ടുള്ള സംഭവമാണ് ഈ പിന്നെ ഇവന് വേണ്ടി വാദിക്കാൻ വന്നിട്ടുള്ളത് ആളൂരാണ്. അപ്പോൾ ആളൂർ എന്നാണ് നമ്മളറിയപ്പെടുന്നത്, പക്ഷേ യഥാർത്ഥ പേര് ബിജു ആൻ്റണിയാണ്. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ആൻ്റണി, ബിജു ആൻ്റണി, ചാർലി തോമസ്, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് നിങ്ങൾ എത്ര പേര് ആ ന്യൂസ് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുള്ള അറിയില്ല. ഞാനതിൽ കടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഇവനെ പിടികൂടുന്ന ക്ലിപ്പൊന്ന് കാണിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് ചാർലി തോമസ് ആണ് സൗമ്യയെ കൊന്നതെന്നുള്ളതും ആരാണ് ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്, ഇവൻ്റെ പുറകിൽ ആരാണ്, നമ്മളെല്ലാം ഏതൊരു മലയാളിക്കും സംശയമുള്ള ചോദ്യമാണ്, നമുക്ക് തുറന്ന് ചോദിക്കാൻ പറ്റാത്ത, നമുക്ക് അറിയാൻ പറ്റാത്തൊരു സംഭവമാണ്, അല്ല ചോദിക്കാൻ പറ്റാത്ത സംഗതിയാണ് അല്ലേ, ആരാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്നുള്ളത്. കാരണം ഇത്രയധികം ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിജു ആൻ്റണി ആളൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വക്കീലൊക്കെ വന്ന് ഈ ഒരു കേസ് വാദിക്കും. കാരണം എന്താ വെച്ചാൽ ആളൂർ ഈ കേസ് ഏറ്റെടുക്കുന്ന സമയത്ത് ഇയാൾ ഹൈ പ്രൊഫൈൽ കേസസ് അന്ന് ബോംബെയിൽ വാദിച്ചുകൊണ്ടിരിക്കുക, മുംബൈ ഹൈക്കോർട്ടിലൊക്കെ ഹൈ പ്രൊഫൈൽ കേസസ് ഇയാൾ വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഗോവിന്ദച്ചാമിയുടെ കേസ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ മുംബൈ കണക്ഷൻസ് എന്താ വെച്ചാൽ ഒരുപാട് നിഗൂഢതകൾ ഇതിലുണ്ട്. എന്നാലും ഞാൻ ആ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
Govindachamy ജയില് ചാടിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കുന്നത് ഏകദേശം 6:30 കഴിഞ്ഞിട്ടാണ്. ആ സമയം കഴിഞ്ഞത് മുതൽ തന്നെ വലിയ രീതിയിലേക്കുള്ള ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലുടനീളം കണ്ണൂർ റേഞ്ചിലും അതുപോലെ സംസ്ഥാനത്തുടനീളമുള്ള മുഴുവൻ സേനാ വിഭാഗങ്ങളിലേക്കും ജില്ലകളിലേക്കുമൊക്കെ ഈ ഇൻഫർമേഷൻസ് നമുക്ക് സമയബന്ധിതമായിട്ട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതിൽ വലിയ രീതിയിലേക്ക് മീഡിയയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ജയിൽ ചാട്ടം ഉണ്ടായ സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിലേക്ക് ജനങ്ങളിൽ എത്തിക്കാൻ, ജനങ്ങളിലൂടെ ആ ഒരു ജാഗ്രത ഉണ്ടാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കൂടുതലായിട്ടുള്ള CCTV visuals പരിശോധിക്കുകയും ആ വിഷ്വൽസ് പരിശോധിച്ചതിന് ശേഷം ഏകദേശം 4:15 സമയം കഴിഞ്ഞതിന് ശേഷം 4:15 5 മണി ഇടയിലുള്ളൊരു സമയത്തോട് കൂടിയിട്ടാണ് ഈ പ്രതി ജയിൽ ചാടിയിട്ടുള്ളത് എന്നുള്ളത് പോലീസ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം സാധ്യമായിട്ടുള്ള വഴികളിലൂടെയൊക്കെ വ്യാപിപ്പിച്ചുകൊണ്ട് കൂടെ Kannur town ACP Pradeepan, Kannur SHO Sreejith, മറ്റേ SIമാര്, ഡാൻസാഫ് സ്ക്വാഡിലെ
വളരെ കൃത്യമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, ജയിൽ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ ഇതിലുണ്ട് എന്നുള്ളത് യാതൊരുവിധ സംശയമില്ല. ഇനി എന്തായാലും അതിനെക്കുറിച്ചുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയാതെ വയ്യ, കണ്ണൂരിലെ ജനങ്ങൾ, കാരണം വെച്ചാൽ ഒരു വ്യക്തിക്ക് തോന്നി, ബിനീഷ് എന്നുള്ള പേര് തോന്നുന്നുണ്ട്, ഒരു വ്യക്തിക്ക് തോന്നിയിട്ടുള്ള സംശയം, കാരണം ഇവൻ അത്രയും വിദഗ്ധമായിട്ട് കയ്യിൻ്റെ ഈ അറ്റുപോയിട്ടുള്ള കൈപ്പത്തി ഇവൻ ആ ഒരു ചാക്കിനുള്ളിൽ ഒളിപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഒരാൾക്കും മനസ്സിലാവില്ല. പക്ഷേ ഇവൻ്റെ മുഖം എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഒരുവിധം എല്ലാവർക്കും സുപരിചിതമായിരിക്കും അല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവനെ പിടിച്ചില്ലായിരുന്നെങ്കിലോ, 100% ഉറപ്പാണ് ഇവൻ്റെ കൺമുന്നിൽ പെടുന്ന ഏതൊരു പെൺകുട്ടിയാണെങ്കിലും 100% ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ഇവൻ്റെ മുന്നിൽ പെൺകുട്ടി പെട്ട് കഴിഞ്ഞാൽ ഒരു 100% ഉറപ്പാണ് ഇവൻ അതിനെ ഉപദ്രവിക്കുന്നുള്ള 100% ഷുവറാണ്. കാരണം അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയുള്ള കോൾഡ് ബ്ലഡഡ് ക്രിമിനലാണ് ഇവൻ. തള്ളിയിട്ട് കൊന്ന് തലക്കടിച്ച് ആ ചോരയെ കുളിച്ച് നടക്കുന്ന ആ കുട്ടിയെ അതിന് എന്താ പറയുക, ഇന്ന് രാവിലെ ഇപ്പോൾ ആ അമ്മയുടെ വീഡിയോ ഇടയ്ക്കിങ്ങനെ നമ്മൾ ഈ ഒരു കേസൊക്കെ ഇങ്ങനെ റെഫർ ചെയ്യുമ്പോൾ പല രീതിയിൽ നമുക്കിങ്ങനെ ഈ സജഷൻസായിട്ട് വരും വീഡിയോ കേട്ടോ. ആ അമ്മയുടെ വാക്ക്, അമ്മ പറയുക ഇല്ല ഞാൻ മരിക്കില്ല. എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര അത് ഇവൻ്റെ മരണം കൂടി കേട്ടതിന് ശേഷം മാത്രമേ ഞാൻ മരിക്കുള്ളൂ എന്നുള്ളത് അല്ലേ. നമ്മുടെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കാരണമാണ്. കാരണം സാക്ഷികളുടെ ഇതൊക്കെ ഇനി പഴയ കേസ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇവൻ അന്ന് സുപ്രീം കോർട്ടിൽ നിന്ന് നേരെ ജീവപര്യന്തമാക്കി കുറച്ചിട്ടുള്ളത്. അതിന് ശേഷം വീണ്ടും ഇവൻ തമിഴ്നാട്ടിൽ നടത്തിയിട്ടുള്ള റോബറി കേസിൻ്റെ ട്രയൽ നടക്കുന്നു. ആ കേസിൽ ഇപ്പോൾ വിധി വന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പുണ്ട്. എന്തുകൊണ്ടാണ് ചാർലി തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് ഇവിടെ പറയാനുള്ള റീസൺ, Govindachamy അല്ല സൗമ്യയെ കൊന്നിട്ടുള്ളത് എന്നുള്ളത് പറയാനുള്ള റീസൺ എന്നുള്ളത് ഞാനൊരു വോയിസ് ക്ലിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ റെക്കോർഡ്സ് ഞാൻ നെറ്റ് നോക്കിയ സമയത്ത് ഞാൻ ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ട്. കാരണം പല സിറ്റുവേഷനും എന്താണെന്നറിയോ, വലിയൊരു പുനെ ബേസ് ചെയ്തിട്ടുള്ള വലിയൊരു ഭിക്ഷാടന മാഫിയുണ്ട്. എന്നുവെച്ചാൽ അവർ ഭയങ്കര മാഫിയാണ്. എന്നുവെച്ചാൽ അവരാണ് ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പെട്ടിട്ടുള്ള ഒരു കണ്ണിയിലൊരു വ്യക്തിയായിരുന്നു Govindachamy. ഈ ഗോവിന്ദച്ചാമിയെ മതപരിവർത്തനം നടത്തിയിട്ട് ചാർലി തോമസ് ആക്കി മാറ്റി. അങ്ങനെ ഒരു ഗ്രൂപ്പ് നടക്കുന്നുണ്ട്. അതായത് ഈ ബെഗേഴ്സിനെയൊക്കെ മാനസാന്തരപ്പെടുത്തിയിട്ട് അവരെ പേര് മാറ്റി നല്ല രീതിയിൽ നയിക്കുന്നത്. അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ വക ഇവൻ്റെ പേര് മാറ്റി, പരിവർത്തനം നടത്തി ഇവൻ്റെ പേര് മാറ്റി ചാർലി തോമസ് ആക്കി മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിന് ശേഷം അവസാനം ഇവൻ ഈ കേസിൽ പിടിക്കപ്പെട്ടപ്പോൾ ഡെലിബറേറ്റ്ലി മനഃപൂർവ്വം ഇവൻ്റെ പഴയ ചാർലി തോമസ് എന്ന ഈ മാറിയിട്ടുള്ള പേരുണ്ടല്ലോ, ചാർലി തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് പരാമർശിക്കാതെ മനഃപൂർവ്വം ഗോവിന്ദച്ചാമിയാക്കി മാറ്റി എന്നാണ് ഞാനൊരു വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
കൊണ്ടാണ് പറയുന്നത്. ഈ മനുഷ്യന്റെ പേര് ചാർലി തോമസ് എന്നാണ്. ഇത് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ കൊലപാതകം നടന്ന ആദ്യ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് Govindachamy എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ചാർലി തോമസ് എന്നുള്ള പേര് മാറ്റിവെച്ച് Govindachamy എന്ന് മാത്രം പറയുന്നത്? അത് പ്രധാനപ്പെട്ട കാര്യം. കാരണം Govindachamy എന്ന് പറയുന്നത് ഇയാളുടെ പഴയ പേരാണ്. ഇയാൾ 2007 മതം മാറി Govindachamy എന്ന പേര് ഉപേക്ഷിച്ച് ചാർലി തോമസ് എന്നാക്കിയിരുന്നു. ഒഫീഷ്യൽ നെയിം ചാർലി തോമസ് ആണ്. മതം മാറി പേര് മാറ്റി അത് രേഖകളിലും തിരുത്തി കഴിഞ്ഞാൽ പിന്നെ പഴയ പേരാരെങ്കിലും വിളിക്കുമോ? വിളിക്കില്ല.
ഒഫീഷ്യൽ ക്രൈം, തമിഴ്നാടിൻ്റെ ഒഫീഷ്യൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ ഇയാളുടെ പേര് ചാർലി തോമസ് എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വിക്കിപീഡിയ നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് അറിയും.
എന്തുകൊണ്ടാണ് ചാർലി തോമസ് എന്നെ പഴയ പേരിൽ Govindachamy എന്ന് വിളിക്കുന്നത്? കേരളത്തിൽ ഒറ്റ മാധ്യമവും ചെയ്യുന്നില്ല. കാരണം ഗോവിന്ദച്ചാമിയെ ആണ് പ്രൊജക്റ്റ് ചെയ്ത് അവതരിപ്പിക്കേണ്ടത്, ചാർലി തോമസിനെ അല്ല. കൃത്യമായും മതപരമായ കാര്യങ്ങളാണ്. കേരളത്തിലെ സംഘടിത മതവിഭാഗത്തിൻ്റെ സ്വാധീനത്തിന് വഴങ്ങി കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോഴും ഇന്നും ഈ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചതിയാണ് ഗോവിന്ദച്ചാമിയെ ചാർലി തോമസ് എന്ന് വിളിക്കുന്നത്, ഇതേറ്റവും വിളിക്കാത്തത്.
വിളിക്കാത്തത്
2007 Govindachamy പേര് മാറ്റി മതം മാറ്റി എന്നുള്ളത് തെളിയിക്കപ്പെട്ടതാണ്. ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പിന്നിൽ ഒരു മതം മാറ്റ സംഘടന പ്രവർത്തിച്ചിട്ടുണ്ട്. സൗമ്യയെ കൊല്ലാൻ അവർ പ്രേരിപ്പിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. ഒരു കൊടും ക്രിമിനലായിരുന്ന യാചകനായിരുന്ന ഗോവിന്ദച്ചാമിയെ കൺവേർട്ട് ചെയ്തത് കേരളത്തിലെ മതപരിവർത്തനം നടത്തുന്ന ഒരു വിഭാഗമാണ്. ഭിക്ഷാടനം നടത്തുന്നവരെ, ക്രിമിനലുകളെ മാനസാന്തരപ്പെടുത്തി മതം മാറ്റിയെടുക്കാൻ വേണ്ടി സംഘടിതമായി പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇയാൾ കോയമ്പത്തൂരിൽ വെച്ചാണ് ഗോവിന്ദച്ചാമിയെ മതം മാറ്റിയത്. ഇത് എന്നിട്ട് ചാർലി തോമസ് എന്നുള്ള പേര് സ്വീകരിക്കുകയും ചെയ്തു. ചാർലി തോമസ് ആയതിനു ശേഷം അയാൾ നാടിനെ നടുക്കിയ ഭീകരമായ ഒരു കൊലക്കുറ്റം ചെയ്തു കഴിഞ്ഞപ്പോൾ, ഒരു ബലാത്സംഗം ചെയ്തു കഴിഞ്ഞപ്പോൾ, കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ചു കഴിഞ്ഞപ്പോൾ, കേരളത്തിലെ സ്ത്രീകൾക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യാൻ ഭയമുണ്ടായി തുടങ്ങിയപ്പോൾ മതം മാറിയ ആളുകൾ ഡിസോൺ ചെയ്തു. ഡിസോൺ ചെയ്തില്ല, അവർ അയാളുടെ പേര് മാത്രം തള്ളിക്കളഞ്ഞു, പഴയ പേര് സ്വീകരിച്ചു. കേരളത്തിൽ മതം മാറുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പം ഹിന്ദു മതത്തിലേക്ക് മതം മാറുന്നവരുണ്ട് ഇല്ലേ? ഇപ്പൊ രാമസിംഹൻ അലി അക്ബറാണ്. അലി അക്ബർ രാമസിംഹൻ ആയതിനു ശേഷം അലി അക്ബർ എന്നുള്ള പേര് ഉപയോഗിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ രാമസിംഹനാണ്, അത് എൻ്റെ പഴയ പേരാണ്, ഞാനത് ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച പേര് വീണ്ടും അയാളുടെ പേരിൽ ചാർത്തുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ആളല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്.
വരുത്തി തീർക്കാൻ.
അതൊരു വലിയ കാപട്യമാണ്. ഗോവിന്ദച്ചാമിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട കാപട്യം ഇതാണ്. ഇനി നോക്കൂ, വേറൊരു കാര്യമുണ്ട്. Govindachamy ജയിലിലായി കഴിഞ്ഞപ്പോൾ ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് വക്കീലന്മാരുടെ വലിയ നിരയായിരുന്നു അല്ലേ? BA Aloor വരുന്നു. BA ആളൂർ എന്ന് പറഞ്ഞാൽ
ഈ ആളൂരിൻ്റെ കേസൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസ് ചെയ്താട്ടോ. നമ്മൾ അത്യാവശ്യം 1.5 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുള്ള വീഡിയോ ആണ്. ലാസ്റ്റ് ആളൂരിൻ്റെ മരണം റിലേറ്റഡ് ആയിട്ടുള്ളത്, അയാൾ എങ്ങനെ ഈ കേസിലേക്ക് വന്നു, ഞാൻ അത് ഈ ഒരു അതിൻ്റെ ഒരു ചെയിൻ എന്നുള്ള കണ്ടീഷനിലാണ്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല, ഉള്ള കണ്ടീഷനിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ കാരണം. പ്രത്യേകിച്ച് ബിജു ആൻ്റണി ആളൂർ, കാരണം ഔട്ട് ഓഫ് നോവെയർ ആണ് ഈ ആളൂർ എന്നുള്ളൊരു പേരൊന്ന് പ്രത്യക്ഷപ്പെട്ടത്. പിന്നീടാണ് നമ്മൾ ഓരോ കേസിലും ജിഷയുടെ കേസ് ഏറ്റെടുക്കുന്നു, പിന്നെ അങ്ങനെ കസബിന് വേണ്ടി വരെ ഇയാൾ വാദിക്കുന്നുള്ള രീതിയിൽ വരെ അന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നിരുന്നു.
നമ്മളൊക്കെ എന്തോ കൊടികെട്ടിയ വക്കീലാണ്, അത്ര വലിയ വക്കീലൊന്നുമല്ല. BA Aloor എന്ന് പറഞ്ഞാൽ ബിജു ആന്റണിയാണ്. BA ബിജു ആന്റണി എന്ന് പറയുന്ന ആളാണ് BA Aloor എന്ന് പേരൊക്കെ ഒന്ന് മാറ്റിയൊരു ഗുമ്മുണ്ടാക്കി വന്നത്. ബിജു ആന്റണി കോടതിയിൽ വന്നു. കോടതിയിൽ വന്നപ്പോൾ ബിജു ആന്റണിയുടെ ഒപ്പം സഹായിക്കാൻ പ്രമുഖരായ ചില വക്കീലന്മാരൂടെ ഉണ്ടായിരുന്നു. ഒരു വക്കീലന്മാരുടെ സംഘത്തെ ഡെപ്യൂട്ടി ചെയ്തു. അത് CPM ബന്ധമുള്ള ആളുകളുണ്ടായിരുന്നു.
ഇതുപോലുള്ള കൊടും ക്രിമിനൽസിനെ അവിടെ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ചിക്കൻ കറിയും വെച്ച് വാഴിക്കുന്നു. ഇവിടെ കുട്ടികൾക്ക് സ്കൂളിൽ ഉച്ചക്കഞ്ഞിക്ക് പൈസ ഇല്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മളിപ്പോൾ പറയില്ലേ UP-യിലെ കേസ്, നമ്മളിപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി കേരള എന്നൊക്കെ പറയുമ്പോൾ ഇവന്മാരെയൊന്നും ഇങ്ങനെ തേറ്റി പോറ്റാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. എല്ലാവർക്കും ഒറ്റ അഭിപ്രായം തന്നെയായിരിക്കും, എനിക്ക് യാതൊരു ഇതിലൊരു എതിരഭിപ്രായം ആർക്കും ഉണ്ടാവില്ല. ഇവന്മാരൊന്നും ഇതുപോലെ തീറ്റി പോറ്റാതെ ഒറ്റ വെടിക്ക് തീർക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിൽ ആഗ്രഹിച്ചൊരു സംഭവം ഉണ്ടെന്ന്, പക്ഷെ അത് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ പോലെ ആ പോലീസുകാർക്ക് ബന്ധപ്പെട്ട അധിക ആൾക്കാർക്ക് അവരുടെ കാര്യം കട്ടപ്പകയാവും. ഇവനെ പിടിക്കാതെ നാട്ടുകാർ ഇവനെ കൈകാര്യം ചെയ്തിട്ട് ഇനി കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇഞ്ചപ്പരു എന്താ പറയുക, ഒരു കയ്യും കാലും ഇവൻ്റെ വെട്ടി മാറ്റിയാലും അവൻ്റെ അതടക്കം കട്ട് ചെയ്ത് കളയണം. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചു ഇവനെ പിടികൂടി എന്ന്. പിടികൂടണമെന്ന് ഒരുപാട് പേര് പിടികൂടണം. കാരണം വെച്ചാൽ ഇവൻ ആരുടെ മുന്നിൽ ചെന്ന് പെടുക, ഇനിയിപ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ള അറിയില്ല, കാരണം അത്രയും ക്രിമിനലാണ്. പക്ഷേ അപ്പോഴും മനസ്സിൽ നിങ്ങളെല്ലാവരും ഞാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ. ഇവനെ പിടികൂടുക, അങ്ങനെ സിമ്പിളായിട്ട് ഇവനെ പിടികൂടി തിരിച്ച് അവിടെ തന്നെ കൊണ്ടാക്കുന്നത്, ഇനിയിപ്പം എന്തെങ്കിലും കിട്ടുമോ അറിയില്ല. ആക്കുന്നതിന് ബദലായിട്ട് നാട്ടുകാരുടെ കയ്യിൽ കുറച്ച് നേരം കിട്ടണം. കാരണം രണ്ടെണ്ണം നല്ല നാലഞ്ചെണ്ണം പെരുമാറാൻ ആൾക്കാരുടെ കയ്യിൽ കിട്ടണം എന്ന് ഞാൻ സീരിയസ്ലി ആഗ്രഹിച്ചിരുന്നു. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചിരുന്നു എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. സീരിയസ്ലി ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച. ഇനി ഈ Govindachamy എന്ന് പറഞ്ഞിട്ടുള്ള അവൻ്റെ പേരും അവൻ്റെ ഫേസൊക്കെ ഇത്രയധികം പോപ്പുലർ ആയതുകൊണ്ടാണല്ലോ ഇവർ ഈ ആൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവൻ്റെ കൈ ദൈവം ആ ഒരു മുറിച്ച് ബാക്കി വെച്ചിട്ടുള്ള ആ കൈയിൻ്റെ അതും എല്ലാം കൂടി കണ്ടുകൊണ്ടാണ് ഇവനെ ഏകദേശം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് അല്ലേ. ഇതുപോലെ എത്ര കൊടും ക്രിമിനലുകൾ ഇതുപോലെ ഉണ്ടോ എന്നറിയോ? ഇങ്ങനെ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന കേസ്, മീഡിയ അറ്റൻഷൻ ജയിൽ ചാട്ടം ഇങ്ങനെ മീഡിയ അറ്റൻഷൻ കിട്ടുകൊണ്ടല്ലേ. ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവൻ പുറത്ത് വരും. ഇവൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവൻ ഇതൊന്നും റിപ്പീറ്റ് ചെയ്യില്ല എന്നുള്ളത് തോന്നുന്നുണ്ടോ? നമ്മുടെ സിസ്റ്റം, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ, പിന്നെ ഇങ്ങനത്തെ ടീമിൽ നിന്ന് വെച്ചേക്കരുത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഇങ്ങനത്തെ ടീമിൽ നിന്ന് വെച്ചേക്കരുത്. കാച്ച് വേറെ വർത്താനൊന്നുമില്ല. അവനൊന്നും ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കരുത്. ഇനി നമ്മുടെ അമ്മ പെങ്ങന്മാർക്കും എല്ലാവർക്കും ത്രെട്ടായിട്ട് ഇങ്ങനത്തെ ആൾക്കാരൊന്നും ജീവിക്കരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.